നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ പനിയായതുകൊണ്ട് ചിലപ്പോൾ വോളിയമൊക്കെ കുറച്ച് കുറവായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, എന്തേലും വോളിയത്തിന്റെ കാര്യത്തിലോ അങ്ങനെ എന്തേലും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലനും മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാലനോട് ഉദയഭാനുവിനെ ശ്രീകലയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിവിടുന്ന് എത്രയും പെട്ടെന്ന് പോയില്ലെങ്കിൽ ഈ കുടുംബം കുട്ടിച്ചോറാവുന്നുള്ളതൊക്കെ സത്യം മീനാക്ഷി എന്തായാലും ബാലനോട് തുറന്നു പറയാണ്. പക്ഷെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ബാലൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും മോളെ, നമ്മുടെ അതിഥികളായിട്ട് അവരിങ്ങോട്ടേക്ക് വന്നിരിക്കല്ലേ, മാത്രമല്ല ഈ ഒരു സിറ്റുവേഷനിൽ അവർ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നല്ലേ എന്നൊക്കെ മീനാക്ഷിയോടും മിത്രയോടും പറയാണ്. പക്ഷെ മീനാക്ഷി പറഞ്ഞു, അതെ അച്ഛൻ ഉദ്ദേശിച്ച പോലൊന്നും അല്ല കാര്യങ്ങള്, അവരിവിടെ വന്ന് മനഃപൂർവ്വം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, അവരിവിടെ ഉണ്ടെങ്കിൽ അമ്മ ഉടനെ എങ്ങും ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ല ഈ പറയുന്ന ഉദയഭാനു അങ്കിള് കടയിലേക്ക് പോയി, ശ്രീകല ആന്റി ആണെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഞാനും മിത്രയില്ലേ, പിന്നെ എന്തിനാ അവരിവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നേ, കടയിലെ കാര്യങ്ങൾ നോക്കാനായിട്ട് ധർമ്മമാമനുണ്ട്, ശ്രീദേവിയേച്ചിയുണ്ട്, ആകാശേട്ടൻ, അവരെല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ അച്ഛാ ഉദയഭാനു അങ്കിളും കൂടെ കടയിലേക്ക് പോയിരിക്കണമെന്ന് ചോദിക്കുകയാണ്. മോളെ അതൊരു നല്ല കാര്യമല്ലേ, നമുക്ക് സഹായമല്ലേന്ന് ചോദിക്കും. എനിക്കത്ര വലിയ സഹായമായിട്ട് തോന്നുന്നില്ലെന്ന് മീനാക്ഷി പറയുവാണ്. അതുപോലെ തന്നെയായിരുന്നു മിത്ര, അവർക്ക് ഒട്ടും അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കുമാണ് ശ്രീകല അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീകലയ്ക്ക് തോന്നി ഇവിടെ എന്തേലും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും തന്നെ കുറിച്ചും ഉദയേട്ടനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് ശ്രീകല അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആഹാ ഇതെന്താ മൂന്നുപേരും കൂടെ അമ്മായിച്ചനും മരുമക്കളും തമ്മിൽ ഭയങ്കര ചർച്ചയിലാണെന്ന് തോന്നുന്നല്ലോ, എന്താ ചർച്ച? അതെ ഗോമതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആണോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാലൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങള് വെറുതെ ഓരോന്നൊക്കെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കോട്ടെ ബാലേട്ടാ, ഈ ഗോമതി ചേച്ചി ഒരു കാര്യേ, ഗോമതി ചേച്ചി എത്രയാന്ന് കണ്ടാലും ഇവിടുന്ന് പോകാൻ പാടില്ലായിരുന്നു. ഈ കുടുംബമൊക്കെ ഇട്ട് ഇത്രയും കാലം ഇവിടെ ജീവിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം കൂടെ ഇറങ്ങി പോവാന്ന് പറഞ്ഞാലേ ശത്രുപക്ഷത്തേക്ക് പോയി ചേരുവല്ലേ ചെയ്തേ. ഇനിയിപ്പൊ അവിടെ കൂടെ നിന്നിട്ട് ഈ കുടുംബത്തെ ചതിക്കാനായിട്ടായിരിക്കും പ്ലാന്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഈ വീട്ടിലേക്ക് തിരികെ വന്നാലും മിക്കവാറും ഈ കൃഷ്ണമംഗലംകാർ പറയുന്ന അനുസരിച്ചായിരിക്കും ഗോമതി ചേച്ചി ഇവിടെ നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഗോമതി ചേച്ചി ഇങ്ങോട്ട് വരണ്ടെന്നാ ഞാൻ പറയണേ. ഒന്നുമല്ലേലും ഇവിടെ ഏ കരയുന്ന കുഞ്ഞു കുട്ടികളൊന്നും ഇല്ലോ, എല്ലാവരും മുതിർന്ന ആൾക്കാരല്ലേ, അവർക്ക് സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകാമല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷിക്കും ഇത്രയ്ക്കും നല്ല ദേഷ്യമായി. മീനാക്ഷി പറഞ്ഞു, അതെ ആന്റി, അമ്മ എന്തായാലും ഇങ്ങോട്ട് തിരികെ വരിക തന്നെ ചെയ്യുമെന്ന് പറയാം. ഓ തിരികെ വന്നാലും വന്നില്ലേലും എനിക്ക് അത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ല എന്ന് പറയണം. വേറൊന്നുമല്ല ബാലേട്ടാ, ഇത്ര ഇത് കണ്ട് ഇത്രയായിട്ട് അങ്ങോട്ട് ഉപേക്ഷിച്ചിട്ട് പോകാൻ കൊള്ളുന്ന കാര്യമാണോ? ഈ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിൽക്കണ്ടേ, ഭർത്താക്കന്മാരങ്ങനെ പലതും പറഞ്ഞു വെക്കും എന്നും പറഞ്ഞുകൊണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിനും അങ്ങോട്ട് ഇറങ്ങി പോവാണ് ചെയ്യുന്നേ. അതൊന്നും ഒരു കാരണവശാലും കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടി പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്ക് ചേരുന്ന സ്വഭാവമല്ല എന്നൊക്കെ പറഞ്ഞ് ബാലന്റെ മനസ്സിലേക്ക് എരിപിരി കയറ്റി കൊടുക്കുകയാണ്.
പിന്നീട് ഇങ്ങനെ ബാലനെ നോക്കുവാണ് ശ്രീകല. ശ്രീകലയ്ക്ക് മനസ്സിലായി ബാലന്റെ ഉള്ളിൽ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ടെന്ന്. പിന്നീട് പറഞ്ഞു, അല്ല ബാലന് എന്താ ആഹാരമോ കഴിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് കറികളൊക്കെ എന്താ വേണ്ടേ, അതറിയാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നാന്ന് പറയണം. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, എനിക്കെന്തായാലും കുഴപ്പമില്ല, അല്ല ബാലേട്ടന് ഇഷ്ടമുള്ള വിഭവം എന്താന്ന് പറഞ്ഞാൽ മതി, ഞാനത് ഉണ്ടാക്കി തന്നോളാം. ഏഹ് ഗോമതി ചേച്ചി ഉണ്ടാകുന്ന പോലെയൊന്നും ആകത്തില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതി ഞാനെല്ലാം തയ്യാറാക്കി തരാം. അവര് വീട്ടിൽ നിന്ന് പോയെന്നോർത്തുണ്ട് ബാലേട്ടൻ ആഹാരം കഴിക്കാതെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അവര് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ പോയി താമസിക്കുക. ആ സമയത്ത് നമ്മളെന്തിനാ ആഹാരം കഴിക്കാതെ പട്ടിണി കിടക്കുന്നേ എന്നൊക്കെ പറയാണ്. ആ സമയത്ത് മീനാക്ഷിയും മിത്രയും പറഞ്ഞു, അതെ ഒരു കാര്യം ആന്റി ചെയ്യണമെന്ന് പറയണ. എന്താ? അമ്മ ഇവിടെ ഇല്ലെന്ന് ഓർത്തോണ്ട് വലിയ സദ്യയൊന്നും ഒരുക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മ അവിടെ വിഷമിച്ച് തന്നെ ആയിരിക്കും കഴിയുന്നത്. ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് മീനാക്ഷി പറയണം. മിത്ര പറഞ്ഞു, അത് ശരി തന്നെയാ, അപ്പച്ചിക്ക് അവിടെ പോയൊരു സമാധാനം കാണത്തൊന്നുമില്ല, അപ്പച്ചി നേരാമണ്ണം ആഹാരം പോലും കഴിക്കുന്നില്ലായിരിക്കും. ആ സമയത്ത് ഇവിടെ സദ്യ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അതെ ആന്റിക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ എന്തേലും ഉണ്ടാക്കിയോളാം, അധികം വലിയ കറികളും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറയണം. ഏയ് അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾക്ക് അതൊക്കെ പറയാം. ബാലേന്റെ ആരോഗ്യം നോക്കണം, ബാലേട്ടൻ ഇത്ര പ്രായമൊക്കെ ആയതല്ലേ, ബാലേന്റെ ആരോഗ്യമൊക്കെ നല്ല രീതിയിൽ നോക്കണം. ഈ ഗോമതിയും കൂടെ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ വേണ്ട ഈ കാര്യങ്ങളൊക്കെ നോക്കാനെന്ന് ചോദിക്കുകയാണ്. ബാലേട്ടന് ഇഷ്ടപ്പെട്ട സാമ്പാറും തോരനും അവിയലൊക്കെ ഞാൻ തയ്യാറാക്കട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മീനാക്ഷിക്കും മിത്രയ്ക്കും നല്ല കട്ടക്കലിപ്പേ. ബാലനോട് പറഞ്ഞ്, കണ്ടില്ലേ അച്ഛാ ഇപ്പൊ പറഞ്ഞിട്ട് പോയെന്ന് മീനാക്ഷി ചോദിക്കുകയാണ്. എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാണ്. പിന്നീട് മിത്ര മീനാക്ഷിയും വിളിച്ചോണ്ട് അങ്ങോട്ട് പോയപ്പോ ബാലനിങ്ങനെ ആലോചിക്കുകയാണ് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ. ആ സമയത്ത് തന്റെ ഫ്രണ്ടിനെ കാണാൻ പോയിട്ട് അനുമോള് വീട്ടിലേക്ക് വരുവാണ്. വരുന്ന വഴിക്ക് വെച്ചാണ് അലോകിനെ കാണുന്നത്. അലോകിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം അനുക്കുട്ടി അവിടെ നിന്നു. പിന്നീട് അലോകിന്റെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണ്. അലോകിനോട് പറഞ്ഞു, അതെ ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാ. എന്തിന്? അല്ല, എൻ്റെ അമ്മയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട സമയത്ത് നിങ്ങൾ അകത്തേക്ക് കയറ്റിയില്ലോ, അതിന് വേണ്ടിയിട്ട്. ഒരു പക്ഷെ നിങ്ങൾ ആ സമയത്ത് വിളിച്ചു കയറ്റിയില്ലായിരുന്നെങ്കിൽ എൻ്റെ അമ്മ ചിലപ്പോൾ വല്ല ആത്മഹത്യ പോലും ചെയ്തു പോയെന്ന് പറയാണ്. കാരണം അനുക്കുട്ടിയുടെ മനസ്സിൽ തൻ്റെ അമ്മ അവർ രക്ഷിച്ചെന്നൊരു ചിന്തയാ. പക്ഷെ അലോകിന്റെ മനസ്സിലിരിപ്പൊക്കെ അനുക്കുട്ടിക്ക് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് അനുക്കുട്ടി ഇങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് പറഞ്ഞു, ഹും, അനുശ്രീയുടെ അച്ഛനുണ്ടല്ലോ ആ ബാലൻ, അയാൾ എത്ര ദുഷ്ടനാണെന്നറിയാവോ? അല്ലെങ്കിൽ ഇതേ അപ്പച്ചനെ ഇത്ര നിഷ്കരണം വലിച്ച് പുറത്തേക്ക് എറിയുവോ? ആ കൃത്യസമയത്ത് തന്നെ ഞങ്ങള് അപ്പച്ചി രക്ഷിച്ച നന്നായി, അല്ലായിരുന്നെങ്കിൽ ഇന്ന് അപ്പച്ചി ജീവനോട് പോലും ഭൂമിക്ക് മീതെ കാണത്തില്ലായിരുന്നു പറയാണ്. കാരണം അനുക്കുട്ടിയുടെ മനസ്സ് എങ്ങനെയും കീഴടക്കുക, അതായിരുന്നു അലോകിന്റെ ഉദ്ദേശം. കോളേജിലൊക്കെ ആയി അനുക്കുട്ടി കാണാൻ നല്ല സ്മാർട്ടാണ്. തന്റെ കുടുംബത്തിൽ കയറി പണി തന്നാണ് ആരിനൊക്കെ. അങ്ങനെയാണെങ്കിൽ ഇവളെ അങ്ങോട്ട് വളച്ചെടുത്താലോ എന്നൊരു ചിന്ത അലോകിന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുവാണ്. ഇനിയിപ്പൊ തന്റെ കല്യാണം വേറെ നടക്കുമെന്ന് തോന്നില്ല. പിന്നീട് അനുക്കുട്ടിയോട് ബാലന്റെ അവരെ കുറിച്ച് കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പാവം അപ്പച്ചി വീട്ടിൽ വന്നിട്ടാണെങ്കിലും അപ്പച്ചിക്ക് ഒരു സമാധാനമില്ല, അറിയാവോ? എപ്പോഴും ദേവമംഗലെ കുറിച്ച് ദേവമംഗലത്തെ കുറിച്ചുള്ള ചിന്തകളൊക്കെയാ. പിന്നെ ഞങ്ങൾ അപ്പച്ചിയുടെ മനസ്സ് നോവിക്കാതെ അപ്പച്ചിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പച്ചിയുടെ മനസ്സ് ഒരിക്കലും വേദനിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും അപ്പച്ചിയെ ഞങ്ങൾ തള്ളിക്കളഞ്ഞാണ്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അപ്പച്ചിയോട് ഞങ്ങൾക്ക് അത്ര സ്നേഹമാണ്. പിന്നെ അപ്പച്ചിക്കും അങ്ങനെ തന്നെയാന്ന് പറയണം. ഈ സമയം അനുക്കുട്ടി പറഞ്ഞു, അതെ എനിക്ക് എൻ്റെ അമ്മയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നൊക്കെ പറയണം. അതിനെന്താ, ഒരു കാര്യം ചെയ്യാം, ഞാൻ വീട്ടിലേക്ക് ചെന്നിട്ട് അനു എന്നെ വിളിച്ചാൽ മതി എന്ന് പറയണം. അതിൻ്റെ നമ്പര് അലോക തന്നെ നമ്പരൊക്കെ കൊടുക്കുവാണ്. പിന്നീട് പറഞ്ഞു ഇതിനകത്തേക്ക് വിളിച്ചാൽ മതി എന്നൊക്കെ പറയണം. അനുക്കുട്ടിക്ക് ഒരു സന്തോഷമൊക്കെ തോന്നി. തൻ്റെ അമ്മയൊന്ന് വിളിച്ച് കിട്ടുവാണെങ്കിൽ നല്ലൊരു കാര്യമാണല്ലോ, വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്ന് ചിന്തിക്കുകയാണ്. പിന്നീട് അനുക്കുട്ടി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രന്റെ ആകാശിനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആകാശിനോട് പറഞ്ഞു, എൻ്റെ ആകാശേ, എന്നാലും ഇത്ര പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ കീഴ്മേ മറിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയും. അതെ ഞങ്ങളെ അങ്ങനെ പറഞ്ഞേ. അല്ല വീടും കടയും ഇപ്പം ഉദയഭാനു ശ്രീകലയും ശ്രീദേവിയൊക്കെ കയ്യേറിയിരിക്കുമല്ലേ എന്ന് ചോദിക്കുക. അത് പിന്നെ നീയൊക്കെ വെറും ഡമ്മി പീസായിട്ട് അവിടെ ഇരിക്കുള്ളൂ ആകാശേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ബാലന് പോലും കടയില് ഒരിതുണ്ടോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്നൊക്കെ പറയപ്പെടുമെങ്കിലും ഇപ്പൊ ബാലിന് പോലും അധികാരമില്ലെന്ന് എനിക്ക് തോന്നേ. അധികാര കസേരയിൽ കയറിയിരിക്കുന്ന ആരാന്നറിയാലോ, ശ്രീദേവിയുടെ അച്ഛനാണ്. ശ്രീദേവിയുടെ അച്ഛനെല്ലാ സമയത്തും ശ്രീദേവി കയറിയിരിക്കും. ഇപ്പൊ നിനക്കൊക്കെ എന്തേലും വിലയുണ്ടോ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പത്ത് ദിവസം കഴിയുമ്പോ പട്ടിയെപ്പോലെ നിന്നെയൊക്കെ അവിടെ നാട്ടിയിറക്കും ഈ പറയുന്ന ബാലനും. പിന്നെ ബാലനെ മിക്കവാറും ആട്ടിയിറക്കാനായിട്ട് പോകുന്നേ ഉദയഭാനുവും ശ്രീദേവിയും ഒക്കെ ചേർന്നിട്ടായിരിക്കും എന്ന് പറയണം. അല്ല അത് പിന്നെ ഞങ്ങളിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അതാ ഞാൻ പറഞ്ഞേ, അതിനു മുമ്പ് നമ്മൾ നമ്മുടെ തട്ടകം കണ്ടെത്തണം. ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഒരു സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം. എത്രയും പെട്ടെന്ന് തന്നെ ആ സൂപ്പർ മാർക്കറ്റിന്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അല്ല ഇനിയിപ്പം നിനക്കും മീനാക്ഷിക്കും ഒക്കെ ജീവിക്കാനായിട്ട് സ്വന്തമായിട്ടൊരു വരുമാനം വേണ്ടേ? അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ സൂപ്പർ മാർക്കറ്റിന്റെ കാര്യം നോക്കണം. അപ്പൊ അതും കൂടെ പറയാനായിട്ടും അതൊക്കെ അതിനു വേണ്ടിയിട്ടൊക്കെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയണം. ആകാശ് പറഞ്ഞു, കാര്യമൊക്കെ നല്ലതാ അങ്കിളെ, പക്ഷെ മീനാക്ഷി സമ്മതിക്കുമെന്ന്. മീനാക്ഷിയോടൊക്കെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, ആ കാര്യത്തിൽ നീ വിഷമിക്കണ്ട എന്നൊക്കെ പറയാണ്. എന്നാലും എനിക്കൊരു ടെൻഷൻ. എന്ത് ടെൻഷൻ? നമ്മളിപ്പോ നമ്മുടേതായ കാര്യം നോക്കണം. ഇതേ കടയം വിശ്വസിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അവസാനം ഒന്നുമില്ലാത്ത അവസ്ഥ ഇറങ്ങേണ്ടതായിട്ട് വരും. അതിനേക്കാളും ഭേദം ഇപ്പൊ തന്നെ സ്വന്തമായിട്ടൊരു ജീവിതം കരുപ്പിടിപ്പിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശിനൊന്നും ബ്രെയിൻ വാഷ് ചെയ്യുവാണ്. ആകാശ് അതിനകത്ത് വീണു. ആകാശ് നോക്കിക്കഴിഞ്ഞപ്പോ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് കുട്ടിച്ചോറാൻ ചാൻസ് ഉണ്ട്. അച്ഛൻ കടയിലേക്ക് വരുന്നില്ല. കാര്യങ്ങളൊക്കെ നോക്കുന്ന ശ്രീദേവിയേച്ചിയാണ്. പോരാത്തന ഉദയഭാനു വന്നിട്ടുണ്ട്. ഉദയഭാനു കടയിലേക്ക് വന്നാൽ പോലും ഭയങ്കര ദേഷ്യമാണ് ആകാശിന്. ശ്രീദേവി വന്നിട്ട് പോലും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ പിന്നെ ഉദയഭാനുവും കൂടെ വന്നാൽ ഇഷ്ടപ്പെടുവോ? പിന്നീട് ആകാശിനോട് പറഞ്ഞു, അതെ കടയ്ക്കുള്ള ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ എല്ലാം ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അതും കൂടെ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ഗോമതി ആ പട വിഷമിച്ചിരിക്കുക. ഗോമതിയുടെ അടുത്തേക്ക് നന്ദിത വന്നു. നന്ദിത വന്നിട്ട് പറഞ്ഞു, എന്താ ഗോമതി ചേച്ചി എന്താ ആലോചിച്ചോണ്ടിരിക്കണം എന്ന് ചോദിക്കാം. എനിക്കെന്തോ വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നണ നന്ദിത എന്ന് പറയാണ്. എന്തിന്? വീട്ടുകാരി ഓർത്തിട്ടാണോ? അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പൊക്കോളും. അല്ലെങ്കിലും ചേച്ചിയില്ലെന്ന് ഓർത്തോണ്ട് അവിടെ ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത്രയൊക്കെ ആയിട്ടും ആ ബാലേട്ടൻ വന്ന് വിളിക്കാനായിട്ട് കൂട്ടാക്കിയോ ഇല്ലല്ലോ എന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, ഞാനില്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. ഇതേ ആ ഒരു ചിന്ത തന്നെ ആദ്യം മാറ്റാൻ നോക്ക്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഇരുന്ന കാര്യങ്ങൾ നമ്മളോർക്കും നമ്മളില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന്. പക്ഷെ അതൊക്കെ വെറുതെയാ.
നമ്മൾ രണ്ടു ദിവസം ഇല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കലി ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടും. ചേച്ചി ചേച്ചിയുടെ വിഷമങ്ങളൊക്കെ മാറ്റിയിട്ട് വന്നേ ഒന്ന് ആഹാരം കഴിക്കാൻ പറയണം. എനിക്കെന്തോ വിശപ്പ് തോന്നില്ല എന്ന് പറയാ. വിശക്ക വിശപ്പ് തോന്നില്ല എന്ന് പറഞ്ഞ് ആഹാരം കഴിക്കായിരുന്നിട്ടുണ്ടെങ്കിൽ തടി വീണു പോകും. മര്യാദയ്ക്ക് എഴുന്നേറ്റ് വരാനും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ വിളിച്ചോണ്ട് പോയിട്ട് ആഹാരമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട്. ആഹാരം വിളമ്പി കൊടുത്താലും ഗോമതിക്ക് എന്തോ ആഹാരം കഴിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ഈ സമയത്ത് മിത്രയ്ക്കും മീനാക്ഷിക്കും നല്ല ദേഷ്യമാണ്. കാരണം ശ്രീകലനെ ഉദയഭാനുവിനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി വിടണമെന്ന് ഓർത്തിട്ട് ഈ വീട്ടിൽ നിന്നാരും പറഞ്ഞു കൊണ്ടെന്നോർത്ത് ആ കാര്യങ്ങൾ നടക്കുന്ന ലക്ഷണം കാണുന്നില്ല. കാരണം അവരുടെ അധികാരം ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ലായിരുന്നു. ശ്രീകല പിന്നീട് വീട്ടിൽ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടപ്പോൾ അടുക്കള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, ചോറും കറികളൊക്കെ ഉണ്ടാക്കുന്നു, വലിയ സദ്യ തന്നെ ഒരുക്കുവാണ്. സദ്യ തന്നെ ഒരുക്കി ബാലനെ വിളിപ്പിച്ച് ബാലനെ കൊണ്ട് ഇത് കഴിപ്പിക്കുന്നുണ്ട്. ഇത് കഴിക്ക് ബാലേട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മീനാക്ഷിക്കും മിത്രയ്ക്കും ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മീനാക്ഷി പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും ഇത് ദേവമംഗലം അവർ കൈയടക്കും, പിന്നെ നമുക്ക് പോലും ഇവിടെ ഇതുണ്ടാന്ന് തോന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ അച്ഛനെ കയ്യിലെടുത്ത് കഴിഞ്ഞെന്ന് പറയാണ്. മിത്ര പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. അമ്മ ഈ കുടുംബത്തിലേക്ക് വരണം. അമ്മ വന്നില്ലെങ്കിൽ ഈ കുടുംബത്തിന്റെ താളം തന്നെ തെറ്റുമെന്ന് പറയാണ്. അല്ലെങ്കിൽ ആ പടെ പ്രശ്നമാവെന്ന് പറയാണ്. നോക്കാം, എന്തേലും വഴിയുണ്ടോന്ന് നമുക്ക് നോക്കാന്നൊക്കെ പറയാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അലോകിനെ അനുക്കുട്ടി വിളിക്കുന്നുണ്ട്. അലോകിനെ അനുക്കുട്ടി വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അതെ, ഒരു കാര്യം എനിക്ക് പറയാനുണ്ടെന്ന് പറയാം. എന്താ? എനിക്ക് അമ്മയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാന്നുണ്ടെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അലോക് പറഞ്ഞു, അതിനെന്താ സംസാരിക്കുന്നതിനും കുഴപ്പമില്ല, ഞാൻ അപ്പച്ചിയുടെ ചെന്നിട്ട് ഇച്ചിരി കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറയാണ്. അല്ല, അത് പിന്നെ ഇപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റുമോന്ന് ചോദിക്കാ. ഞാൻ നോക്കട്ടെ, ഞാൻ അപ്പച്ചിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, ഒരു പക്ഷേങ്കിൽ അപ്പച്ചിക്ക് താല്പര്യമുണ്ടോന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിളിക്കാന്ന് പറയണം. അപ്പച്ചിയോട് ചോദിച്ചിട്ടൊന്ന് വിളിക്കാന്ന് പറയാ. പിന്നീട് അനുക്കുട്ടിയോട് കുറെ സമയം അലോക് സംസാരിക്കുന്നുണ്ട്. അലോകിന് തോന്നി ഇവളെ വീഴിക്കാൻ എളുപ്പമാണ്, ഈ അവസരം തന്നെ മുതലാക്കണം എന്നുള്ളത്. പക്ഷെ അനുക്കുട്ടിക്ക് അതൊന്നും അറിയത്തില്ലോ. അനുക്കുട്ടി അലോകിനോട് കൂടുതൽ അടുക്കുവാണ്. പിന്നീട് അലോക് എന്ത് ചെയ്യുവാണ്, നേരെ ഗോമതിയുടെ രാജശ്രീയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ രാജശ്രീയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലോക് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അലോക് ചെന്നിട്ട് പറഞ്ഞു, അതെ അപ്പച്ചി, അനുക്കുട്ടി എന്ന് ഞാൻ വഴിക്ക് വെച്ച് കണ്ടായിരുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ഒരു നിമിഷം ഇങ്ങനെ നോക്കി. അവൾക്ക് ഭയങ്കര വിഷമമുണ്ട്. എന്നോട് അവള് വിഷമങ്ങളും വേദനകളൊക്കെ പറഞ്ഞു. അപ്പച്ചിയെക്കുറിച്ചുള്ള ടെൻഷൻ അവൾ കൊണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അത് പിന്നെ ഞാന് അതെ ഒരു കാര്യം ഞാൻ പറയാം, എന്താണെങ്കിലും ഏ അപ്പച്ചിയുടെ കാര്യത്തില് അനുക്കുട്ടിക്ക് മാത്രം അവിടെ വിഷമമുള്ളെന്ന് തോന്നേ, വേറെ ആർക്കും വിഷമമുള്ളതായിട്ട് എനിക്ക് തോന്നില്ല. അവിടെ ആ ഉദയഭാനും ആ സ്ത്രീകളെ അവരൊക്കെ വന്നിട്ടുണ്ടല്ലോ, അവരെയൊന്നും കണ്ണെടുത്താൽ ഇപ്പൊ അനുക്കുട്ടിക്ക് പോലും കാണത്തില്ല. അവരവിടെ അധികാരം സ്ഥാപിച്ചു കഴിഞ്ഞെന്ന് പറയാണ്. ഇനി അപ്പച്ചിക്ക് ഒരു വില അവിടെ ഉണ്ടെന്ന് തോന്നില്ല.
ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ഗോമതിക്ക് ആ പട സങ്കടമായി. രാജശ്രീ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, ആ ചേച്ചി വരാനായിട്ടിരിക്കുമായിരുന്നു അവിടെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടത്താനായിട്ട്. കണ്ടില്ലേ അവിടെ അധികാര സ്ഥാപകമായിട്ട് വേറുള്ള ആൾക്കാർ എത്തിക്കഴിഞ്ഞില്ലേ. ഇത്രയും കാലം ചേച്ചി ആ ബാലനോടൊപ്പം താമസിച്ചിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? ഒരു നിമിഷം കൊണ്ട് ചവിട്ടി പുറത്താക്കിയിട്ട് വേറെ ആൾക്കാർ അവിടെ സ്ഥാനം പിടിച്ചില്ലെന്ന് ചോദിക്കുക. ആ സെക്കൻഡിൽ തന്നെ അവരവിടെ കയറി പറ്റിയില്ലെന്നൊക്കെ ചോദിക്കുകയാണ്. ഗോമതിയുടെ മനസ്സിനെ ഒന്ന് തിളപ്പിക്കുകയാണ്. ഈ സമയം ഗോമതിക്ക് ആ പട ബുദ്ധിമുട്ടായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പക്ഷെ അലോക് പറഞ്ഞില്ല അനുക്കുട്ടിക്ക് ഗോമതിയോട് സംസാരിക്കണം എന്നുള്ള കാര്യം. അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഗോമതി അങ്ങോട്ട് പോയാലോ. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. കാരണം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്നൊക്കെയുള്ള കാര്യം അലോകിന് മനസ്സിലാവുകയും ചെയ്തു. പിന്നീട് അനു നേരെ ചെല്ലുന്ന ബാലന്റെ അടുത്തേക്കാണ്. ബാലന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് അച്ഛനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണേ. എന്ത് എന്ത് കാര്യം നിനക്ക് സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കണം. അച്ഛാ എത്രയും പെട്ടെന്ന് തന്നെ അമ്മയും ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരണമെന്ന് പറയാ. ബാലൻ പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയാണ്. അതെന്താ, ഞാൻ പോയി വിളിക്കാനൊന്നും പോകുന്നില്ല. അച്ഛൻ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? വാശി പിടിച്ചിട്ട് കാര്യമില്ല, അമ്മ ഇവിടെ വരണം, അമ്മയില്ലാതെ കാര്യങ്ങളും നടക്കില്ല എന്ന് പറയണേ. ഓഹോ, നിനക്ക് അത്രയ്ക്ക് ഇതാണോ? ഒരു കാര്യം ചെയ്യ, അങ്ങനെയാണെങ്കിൽ നിന്റെ അമ്മയെ നീ തന്നെ പോയി വിളിച്ചോണ്ട് വാ. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ ഇവിടെ നിന്ന് ആരെങ്കിലും കൃഷ്ണമംഗലത്തേക്ക് പോയി ഗോമതി ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയണം. നിനക്ക് നിങ്ങളുടെ അമ്മ മതിയെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ പറയണം. അനുക്കുട്ടിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എന്താണെങ്കിലും നിങ്ങളുടെ താളത്തിനൊത്ത് തുള്ളാനായിട്ട് ഈ ബാലനെ കിട്ടത്തില്ല എന്ന് പറയണേ. ഞാൻ പറഞ്ഞ എനിക്ക് ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ, ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലത്. അവള് തോന്നിയാസം ഇറങ്ങിപ്പോയതാ, അതും ദേവമംഗലത്തിന് ശത്രുക്കളുടെ അടുത്തേക്ക്. അങ്ങനെയുള്ള അവളെ ഞാൻ പോയി കയ്യേക്കാലെ പിടിച്ച് വിളിക്കണല്ലേ, അതിന് ബാലൻ ഒന്നുകൂടെ ജനിക്കണമെന്ന് പറയണ. അനുക്കുട്ടിക്ക് മനസ്സിലായി ഇനിയിപ്പോ താൻ എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ അനുസരിക്കില്ലെന്ന്. അനുക്കുട്ടിക്ക് ആ പാടെ വിഷമായി പോയി. അനുക്കുട്ടി അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേനും മിത്ര അവിടെ ഇരിക്കുന്ന കണ്ടു. മിത്ര അടുത്ത് ചെന്നിട്ട് തന്റെ പരാതികളും പരിഭവങ്ങളൊക്കെ അനുക്കുട്ടി പറയാണ്. എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട് മിത്രേച്ചി, എന്ത് ചെയ്യണമെന്നറിയില്ല. അച്ഛനാണെങ്കിൽ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്ന് പറയാണ്. മിത്ര പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോഴാണെങ്കിലോ ആ ഉദയഭാനു അങ്കിളും ആ ശ്രീകലാന്റെയും കൂടെ അച്ഛനെ മനസ്സിലേക്ക് എരിവരി കയറ്റി കൊടുത്തോണ്ടിരിക്കുക, വിഷം കുത്തി തറച്ചുകൊണ്ടിരിക്കുക എന്ന് പറയണം. അത് കേട്ടപ്പോ അനുക്കുട്ടി പറഞ്ഞു, എനിക്കാണ് അവരെ ഇപ്പൊ കണ്ണെടുത്താൽ കാണത്തില്ല, അവരുടെ പേര് പോലും കേൾക്കുന്ന എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാണ്. അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? അല്ലെങ്കിൽ തന്നെ പത്രാസ് പിടിച്ച രണ്ട് കൂട്ടങ്ങള് ഈ കുടുംബം കൊട്ടച്ചോറാക്കാനായിട്ട് വന്നിരിക്കുന്നതാന്ന് തോന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. മിത്രൻ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് എന്തേലും വഴി ഉണ്ടാക്കാന്ന് പറയാണ്. അനുക്കുട്ടി പറഞ്ഞു, നോക്കട്ടെ, ഒന്നും പറ്റിയില്ലെങ്കിൽ ഞാൻ തന്നെ കൃഷ്ണമംഗലത്തേക്ക് എന്ന് അമ്മ എങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരുമെന്നും പറഞ്ഞ് എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണെന്ന് ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.